കുറച്ച് നാൾ ഞാൻ ജോലിയിൽ നിന്നൊക്കെ എനിക്ക് വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു മനസ്സിലാക്കിയത്. പക്ഷെ ഞാൻ അപ്പോഴും എൻ്റെ പിള്ളേരുടെ അടുത്ത് പറയാറുണ്ട്, മടിച്ച് നിൽക്കരുത്, മടിച്ച് നിൽക്കരുത്, ആൻസർ തരിക. എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് നമുക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആണെങ്കിലും വരുന്ന സമയത്ത് ഒരു ജർമ്മൻസിൻ്റെ അടുത്തൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോൺ ചെയ്യാനോ. Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജർമ്മനിയിൽ നേഴ്സിങ്ങിനെന്നോ അതല്ലെങ്കിൽ മാസ്റ്റേഴ്സോ എന്ത് പഠിക്കാൻ വന്നോട്ടെ, നമ്മൾ ഇംഗ്ലീഷ് ബേസിലും വന്നിട്ടുണ്ട്, എങ്ങനെ വന്നോട്ടെ, പക്ഷെ നമുക്ക് ലാംഗ്വേജ് ഇല്ലാതെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ജർമ്മനിയിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. ഇപ്പോൾ മാസ്റ്റേഴ്സിനൊക്കെ വേണ്ടി വന്നവർക്കാണെങ്കിലും പാർട്ട് ടൈം ജോലിക്ക് പോവാതെ നമുക്ക് ജീവിക്കൽ പോസിബിൾ അല്ലല്ലോ. ജർമ്മനിയിൽ ഒട്ടും പോസിബിൾ അല്ല, കാരണം നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ നമുക്ക് ഈ പാർട്ട് ടൈം ജോബിനൊക്കെ പോണ സമയത്ത് നമുക്ക് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബി വൺ ഫുൾ മൊഡ്യൂൾ കിട്ടിയിട്ടുണ്ടാവും, ബി ടു ഫുൾ മൊഡ്യൂൾ കിട്ടിയിട്ടുണ്ടാവും. എന്നാലും പക്ഷേ നമുക്ക് സംസാരിക്കാനും ഇതിനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, ഞാൻ കുറച്ച് നാൾ ഞാൻ ജോലിയിൽ നിന്നൊക്കെ എനിക്ക് വിട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് വിട്ട് നിന്ന സമയത്ത് എന്തെങ്കിലും എനിക്ക് ഒന്നോ രണ്ടോ വാക്കോ അറിയുമെങ്കിൽ അതുപോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് കയറിയപ്പോൾ വീണ്ടും ഞാൻ ഒന്നേന്ന് തൊട്ട് തുടങ്ങണ ആ ഒരു അവസ്ഥയിലേക്കാണ് എനിക്ക് വന്നിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നേന്ന് തൊട്ട് തുടങ്ങി, അങ്ങനെ ഇത് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും അതല്ലെങ്കിൽ ജർമ്മൻസായിട്ട് സംസാരിക്കുമ്പോഴും കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യണതിലൂടെയാണ് നമ്മുടെ ലാംഗ്വേജ് ഫുള്ള് എന്താ പറയുക ഒരു ഇതാവുള്ളൂ, നമുക്ക് ഊപ്പും ചെയ്യാം. അതായത് എക്സസൈസ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ്, അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്താലാണ് നമ്മുടെ ലാംഗ്വേജ് ഓക്കെ ആവുന്നുള്ളൂ. ഇപ്പം എനിക്ക് ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ബി ടു ഫുൾ മൊഡ്യൂളോടുകൂടി വന്നതാണ്, അല്ലെങ്കിൽ ബി വൺ ഫുൾ മൊഡ്യൂളോട് വന്നതാണ്, പക്ഷേ ഇപ്പോഴും എനിക്ക് ഒരു വാക്ക് പറയുന്നത് മനസ്സിലാവണില്ല, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പേഷ്യൻ്റെ അടുത്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് ജർമ്മൻസിൻ്റെ അടുത്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേന്നുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്കുണ്ടെന്നൊക്കെ പറയണം. ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിലുള്ള പിള്ളേരെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അവർക്ക് ചെറിയ രീതിയിൽ ഞാൻ കമ്മ്യൂണിക്കേഷൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ തമ്മിൽ തമ്മിൽ ഞാൻ കോൺവെർസേഷനൊക്കെ പറയിപ്പിച്ച് ഒരു സബ്ജക്റ്റൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പറയണത് ഗ്രാമറില്ല, എൻ്റെ ഗ്രാമർ തെറ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് പറയണത്. പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ പറയണ ഒരു കാര്യം, നമുക്ക് ഗ്രാമർ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ പറയുന്നത് പേഷ്യൻറ്റ് മനസ്സിലാവുണ്ടോ, പേഷ്യൻറ്റ് പറയുന്നത് നമുക്ക് മനസ്സിലാവുണ്ടോ, അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ വേറൊരാളുടെ അടുത്ത് ഇപ്പോൾ ഹോസ്പിറ്റൽ ബേസ് ചെയ്തല്ലെങ്കിൽ നമ്മൾ പുറമേ ഒരാളുടെ അടുത്ത് സംസാ പുറമേ ആണെങ്കിൽ നമ്മൾ സംസാ ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് നോക്കണ്ട, പുറമേ ആണെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ടത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ, അവർക്ക് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റണുണ്ടോ, പിന്നെ അതേപോലെ തന്നെ അവർ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ അവർ ആ ദെറാണോ ദിസ് ആണോ ഔഫാണോ ഇന്നാണോ എന്നൊന്നും അങ്ങനെ ചോദിച്ചവർ വരില്ല. നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്തിനാ, ലാംഗ്വേജ് എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സിലാവണുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നേഴ്സിങ്ങിന് വന്നേക്കണവരാണെങ്കിലും അതല്ലെങ്കിൽ വേറെ ജോലിക്ക് വന്നവരൊക്കെ ആണെങ്കിലും ലാംഗ്വേജ് ഫുൾ മൊഡ്യൂളൊക്കെ കിട്ടി അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങൾ വേർബ്സും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പക്ഷെ ഇവിടെ ഇതാണ് യൂസ് ചെയ്യേണ്ടത്, ഈ ആണോ ദറാണോ ദസ്സാണോ അല്ലെങ്കിൽ ഔഫാണോ ഇന്നാണോ എന്ന് യൂസ് ചെയ്യാണ്ടെന്നുള്ള കൺഫ്യൂഷൻ കാരണം സംസാരിക്കാതിരിക്കുന്നു. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ നോക്കരുത്. നിങ്ങൾ സംസാരിക്കുക, സംസാരിക്കാതെ ഒരു കാര്യവും നടക്കില്ല. കാരണം ലാംഗ്വേജ് ഇല്ല, ലാംഗ്വേജ് കുറവാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം മിക്കവാറും ജോലികളിൽ നിന്നൊക്കെ നമ്മളെ ഇത് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. എക്സിറ്റ് അടിച്ച് വിടണ്ടെന്ന് പറയണ പോലെ എക്സിറ്റ് അല്ല, നമ്മളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ജർമ്മനിയുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എക്കണോമിക്ക് കുറച്ച് ഇതാണ്, പ്രോബ്ലത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ലാംഗ്വേജ് ഇല്ലാത്തവരെ ഇങ്ങനെയൊക്കെ ഉള്ളവരെ അവർ പരമാവധി ഇങ്ങനെ ബാക്കിലേക്ക് വലിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഭാഷയിൽ വരുമ്പോൾ നമുക്ക് ഗ്രാമറില്ല പിടിക്കണില്ല എന്നുള്ള ഒരു ഇതും നോക്കരുത്. ഗ്രാമറോ ഇത് നോക്കാതെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ അണ്ടർസ്റ്റാൻഡിങ് ആണോ എന്ന് മാത്രം നോക്കി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇത് പറയാൻ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഓരോരുത്തർക്കും ഇൻ്റർവ്യൂവും കാര്യങ്ങളും നടക്കുമ്പോൾ ലാംഗ്വേജ് ഇല്ല ലാംഗ്വേജ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് വിടണ ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ അവർ തിരിച്ചു വിടുന്നു. പക്ഷെ പറഞ്ഞു വരുമ്പോൾ അവർക്ക് ബി വൺ ഫുള്ളുണ്ട്, മൊഡ്യൂളുണ്ട്, ബി ടു ഫുൾ മൊഡ്യൂളുണ്ട്, എല്ലാനും ഉണ്ട്. പക്ഷേ ഒരു ഫോർസ്റ്റെല്ലാം വന്ന സമയത്ത് ആ ഫോർസ്റ്റെല്ലാം കോൺഫിഡൻസോടുകൂടി പറയാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ ആ ഫോർസ്റ്റെല്ലിനകത്ത് അവർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം ഇങ്ങോട്ട് തിരിച്ച് ചോദിക്കുമ്പോൾ അറിയായിരിക്കും, പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ, ഇങ്ങനെയല്ലല്ലോ, അതിലെ ഗ്രാമർ ഇങ്ങനെ വരുമ്പോഴല്ലേ, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പം നമുക്കവർ പറയണത് മനസ്സിലാവും, എല്ലാം ചെയ്യണമെങ്കിലും നമുക്ക് തിരിച്ച് അൻവേർട്ടും ചെയ്യാം, തിരിച്ച് ആൻസർ ചെയ്യാനായിട്ട് നമ്മളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ അവരെന്താ ചിന്തിക്കുക, ഓ ഞാൻ പറയുന്നതൊന്നും മനസ്സിലായില്ല, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റണില്ല, എന്നെ മനസ് ഞാൻ പറയുന്നത് മനസ്സിലാവണില്ല, അവർക്ക് ഭാഷയില്ല, പിന്നെ എങ്ങനെ എടുക്കുമെന്നുള്ളു. പക്ഷെ നമുക്ക് മനസ്സിലാവണ്ടോ, തിരിച്ച് ആൻസർ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒരു വെർബ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായിരിക്കും അതിനുള്ള സബ്ജക്റ്റ് എന്താ, ഒബ്ജക്റ്റ് എന്താ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു വെർബ് ഉള്ളെങ്കിൽ നമുക്കത് മനസ്സിലായെങ്കിൽ അത് മനസ്സിലായി ഇന്നതാണ് എന്നുള്ളത് നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം കുറച്ച് കൂടുതലാണ് ലാംഗ്വേജൊക്കെ ഇവർ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി വരാനിരിക്കുന്നവരുടെ അടുത്തും വന്നു കഴിഞ്ഞേക്കണവരുടെ അടുത്തും സംസാരിക്കാനായിട്ട് അയ്യോ അയ്യോ എന്ന് മടിച്ച് നിൽക്കാതെ, തെറ്റായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണോ മനസ്സിലാവണത് അതിനുള്ള റിപ്ലൈ നിങ്ങൾ കൊടുക്കാനായിട്ട് ശരിക്കും പരിശ്രമിക്കണം. മിണ്ടാതെ ഇരിക്കരുത് കേട്ടോ. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നൊക്കെയാണ് ജർമ്മനിയിൽ ഇപ്പോഴത്തെ ഒരു കാര്യം ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാ ദിവസവും ഒരു വാക്കെങ്കിലും ഒരു വാക്കെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ ക്ലാസ് എടുപ്പിക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ് കൊടുക്കുമ്പോൾ എന്തായാലും ഞാൻ ഇപ്പം വന്നേക്കുന്ന പിള്ളേർക്ക്, ഫ്ലീഗെ ജർമ്മൻ്റെ പിള്ളേർക്കാണെങ്കിലും കാൻറ്റനീസിൻ്റെ പിള്ളേർക്കാണെങ്കിലും ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേഷൻ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഞാൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പം തന്നെ അവർ പറയാറുണ്ട്, അയ്യോ അത് എങ്ങനെയാ അങ്ങനെ. പക്ഷേ ഇവർക്കറിയാം, ഇവർക്ക് തുടങ്ങാനുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പോൾ തുടങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതുപോലെ തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ അയ്യോ ഗ്രാമർ ശരിയാവോ, ഗ്രാമർ എനിക്ക് കിട്ടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടിൽ വെച്ചിട്ടാണ് ഇവരിങ്ങനെ മടിഞ്ഞ് നിൽക്കണത് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ ഞാൻ അപ്പോഴും എൻ്റെ പിള്ളേരുടെ അടുത്ത് പറയാറുണ്ട്, മടിച്ച് നിൽക്കരുത്, മടിച്ച് നിൽക്കരുത്, ആൻസർ തരിക. എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് നമുക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആണെങ്കിലും വരുന്ന സമയത്ത് ഒരു ജർമ്മൻസിൻ്റെ അടുത്തൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോൺ ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ട വന്നാൽ നമ്മൾ ആ സമയത്ത് പതറി നിൽക്കരുതല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. ബി വൺ ഫുൾ മൊഡ്യൂൾ ഉണ്ടെങ്കിലും ബി ടു ഫുൾ മൊഡ്യൂൾ ഉണ്ടെങ്കിലും നമ്മൾ ഗ്രാമർ ഇല്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല എന്നും പറഞ്ഞ് നമ്മൾ മടിച്ച് നിൽക്കരുത്. നമ്മൾ ആൻസർ ചെയ്യുക, എന്ത് സംസാരിക്കണോ അതിൻ്റെ ആൻസർ നമ്മൾ ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. Okay, bye.